അല്ലാഹുവേ, നീ ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ, അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. പരിശുദ്ധ ഇസ്ലാം വിജ്ഞാനത്തിന് ധാരാളം മഹത്വം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഖുർആൻ ഈ ലോകത്ത് അവതരിപ്പിക്കപ്പെട്ടത് തന്നെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഹബീബായ നബി തങ്ങൾക്ക് ഇറങ്ങിയ സൂറത്താണ്. നബിയെ വായിക്കുക, പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് പരിശുദ്ധ ഖുർആൻ ഈ ലോകത്ത് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. ഒരുപാട് മഹത്വം, അത് തന്നെ നമുക്കറിയാം എത്രത്തോളം മഹത്വമുണ്ടെന്നുള്ള കാര്യം. വിജ്ഞാനത്തിന് ധാരാളം മഹത്വം നൽകിക്കൊണ്ടിട്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ ഈ ലോകത്ത് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട ആയത്ത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ഓതി കൊടുത്ത ആയത്ത് തന്നെയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാനിത് പറഞ്ഞു വന്നത് ഇപ്പൊ SSLC plus 2 result വന്നു അല്ലേ? നമ്മളെ മക്കളിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഫുൾ A+ കിട്ടിയെന്ന് വന്നില്ലായിരിക്കാം. മാതാപിതാക്കൾ അതിനെ ചൊല്ലി പിള്ളേരായിട്ട് അടികൂടെയൊന്നും വേണ്ട. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ അവർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു വിധിച്ചത് അവർ കിട്ടി, അവർ പരിശ്രമിച്ചു, അവരാൽ കഴിയുന്നത് അവര് തൊക്കിലൊതുങ്ങുന്നേ കൊത്താൻ പറ്റും. അവർ പഠിച്ചു, അൽഹംദുലില്ലാ വിജയിച്ചല്ലോ, അൽഹംദുലില്ലാ സന്തോഷം. ഞാനൊരാളെ കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളെ മോള് വിജയിച്ചോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്നോട് എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാ എന്റെ മകൾ വിജയിച്ചു, വളരെ സന്തോഷമാണ്. എന്റെ കുഞ്ഞിന് കൂടുതൽ A+ ഒന്നും കിട്ടിയില്ലെങ്കിലും അത് വിജയിച്ചു, അൽഹംദുലില്ലാ ഞാൻ വളരെ സന്തോഷമാണ്. നിങ്ങൾ നോക്ക്, ആ വാക്ക് എത്ര മനോഹരമാണ്. ആ വാക്കിൽ ധാരാളം സന്തോഷങ്ങളുണ്ട്. ഞാൻ അതിന് വളരെ തൃപ്തിതനാണ്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിന്റെ സഞ്ചാരം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവര് ലോകം കീഴടക്കിയവരുണ്ട് അല്ലേ? അതുപോലെ തന്നെ എത്രയോ പഠിച്ച് ഡിഗ്രികൾ എടുത്തിട്ട് ജോലിയില്ലാത്തവരുണ്ട്, എത്രയോ പഠിച്ച് ഡിഗ്രി എടുത്തിട്ട് ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പഠിക്കേണ്ട എന്നല്ല, പഠിപ്പിക്കണം. പക്ഷെ നമ്മൾ അതിയായ അത്യാഗ്രഹം നമ്മളെ മക്കളെ അതിന്റെ പേർക്കിട്ട് ഉപദ്രവിക്കുകയോ കുത്തുവാക്കുകൾ പറയുകയോ ഒന്നും ചെയ്യരുത്. ചില രക്ഷിതാക്കൾ, നമ്മളെ സദസ്സിലൊന്നും അങ്ങനെയില്ല, ചില രക്ഷിതാക്കൾ അവർ ഉദ്ദേശിച്ചതുപോലെ A+ കിട്ടാത്തതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ ഓരോരോ കുത്തുവാക്കുകൾ പറയാം. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് വല്ലാത്ത വിഷമങ്ങൾ തോന്നും, ചെറിയ പ്രയാസങ്ങൾ തോന്നാം. നമുക്കറിയാം, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞത് നമ്മളെപ്പോലെ ഒരുപാട് വയസ്സുള്ളവരല്ല, 50ഉം 60ഉം വയസ്സുള്ളവരല്ല, 10ഉം 16ഉം 17ഉം വയസ്സുകളുടെ ഉടമയാണ്. അപ്പൊ അവരെ നമ്മളിങ്ങനെ വേദനിപ്പിക്കരുത്. എത്രയാണോ മകനെ, എത്രയാണോ മകളെ നിനക്ക് കിട്ടിയത്, അൽഹംദുലില്ലാ, നീ അത്രയും മേടിച്ചല്ലോ, നീ അത്രയും മേടിച്ചല്ലോ, മിടുക്കിയാണല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് അസൂയ വെക്കാം. എന്തിനാണ് അസൂയ വെക്കേണ്ടിയുള്ളത്? പഠനത്തിൽ നമുക്ക് അസൂയ വെക്കാം. നിന്റെ സഹോദരന്റെ സമ്പത്തിന് നീ അസൂയ വെക്കരുത്. അള്ളാഹുവേ, അവന് സമ്പത്ത് നീ നൽകണേ പടച്ചവനെ, അതുപോലെ എനിക്ക് നീ നൽകണേ അല്ലാ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? പഠനത്തിൽ നമുക്ക് അസൂയ വെക്കാം. അവനെക്കാൾ എനിക്ക് മികച്ച ഒരു പഠിതാവാകണമെന്നുള്ളത്, അവനെക്കാൾ നല്ലോണം എനിക്ക് പഠിക്കണം എന്നൊരു ചിന്ത. അല്ലാതെ മറ്റൊന്നിലും നമ്മൾ അസൂയ വെക്കരുത്. പഠനത്തിൽ നമുക്ക് അസൂയ വെക്കാം. അവ നല്ലോണം പഠിച്ച് മാർക്ക് മേടിച്ച് A+ മേടിച്ച കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവർക്ക് അള്ളാഹു നല്ല വിജയങ്ങൾ നൽകട്ടെ, ഇനിയും മുന്നോട്ടുള്ള വിജയങ്ങൾ നൽകട്ടെ. കുറച്ച് A+ മേടിച്ച കുട്ടികളുണ്ടാകും, അവർക്കും അള്ളാഹു വിജയങ്ങൾ ഇനിയും മുന്നോട്ട് നൽകട്ടെ. അപ്പൊ ഈ ലോകത്തിന്റെ സഞ്ചാരം നമുക്കറിയാം, എല്ലാവരും പഠിച്ചുകൊണ്ടല്ല ഓരോ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്നത്. പലരും പല അഭിരുചികളാണ്, പലർക്കും പല കഴിവുകളാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഒരിക്കലും നമ്മൾ നിരാശപ്പെടുത്തരുത്. അവർക്ക് എത്രയാണോ കിട്ടിയത്, അവർ തോൽവി ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, മക്കളെ തോറ്റ് പഠിച്ച് ജയിച്ച് എത്രയോ മഹാന്മാര് ലോകത്തുണ്ട് അല്ലേ? തോറ്റ് പഠിച്ച് ജയിച്ചവർ അവർ പിന്നെ പഠിക്കുകയായി. അതുപോലെ തന്നെ ഒട്ടും പഠിക്കാത്തവർ എത്രയോ ബിസിനസ്സുകാർ നമുക്കറിയാം. അപ്പൊ നമ്മൾ ഈ മേഖലകളിൽ ഒന്നും നമ്മുടെ മക്കളെ നമ്മൾ എന്ത് ചെയ്യരുത്, അവരെ വിഷമിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. A+ കിട്ടിയതിന്റെ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ മാർക്ക് കുറഞ്ഞതിന്റെ പേർക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ അതിൽ കുത്തുവാക്കുകൾ പറയുകയോ അവരെ പ്രയാസപ്പെടുത്തുകയോ ഒരു യാത്ര പോകുന്ന സമയത്ത് അവരെ കഷ്ടപ്പെടുത്തുക അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട് വരുന്ന വാക്കുകൾ പറയുകയോ ഒന്നും നമ്മൾ ചെയ്യരുത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പേര കുഞ്ഞുങ്ങളോട് എത്ര കരുണയുള്ള ആളായിരുന്നു. അള്ളാഹുമായിട്ടുള്ള മുനാജത്ത്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുമായി ഇബാദത്തിൽ ഏർപ്പെടുമ്പോൾ, സുജൂദിൽ കിടക്കുമ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ തോളിൽ വന്നിരിക്കുമായിരുന്നു. നബി തങ്ങൾ ധാരാളം സുജൂദ് അധികരിപ്പിക്കുമായിരുന്നു. ചോദിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ റസൂല് എന്തിനാണ് ധാരാളം സുജൂദിൽ വർധനവ് നൽകിയത്? അത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ആ കുഞ്ഞുങ്ങൾക്കൊരു വിഷമമുണ്ടാകാതിരിക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രത്തോളം അള്ളാഹുവിന്റെ റസൂല് കുഞ്ഞുങ്ങളെ സ്നേഹിച്ചു എന്നുള്ളത്. അപ്പൊ നമ്മളെ മക്കളാണ് നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ എവിടെയെങ്കിലും പരാജയങ്ങൾ സംഭവിച്ചു പോയാൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഏറ്റവും നല്ലൊരു പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. റബ്ബല്ലാഹുവേ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. മാതാപിതാക്കളെ, നിങ്ങൾ ഈ ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടിയുള്ളത് ഇതാണ്. അല്ലാഹുവേ, എന്റെ മകനെ വിജയത്തിലേക്ക് നീ കൈപ്പ്, അല്ലാഹുവേ വിജയത്തിലേക്ക് നീ ഉയർത്തണേ അല്ലാ. അങ്ങനെ നമ്മൾ ദുആ ചെയ്യണം നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഒരിക്കലും അവരെ കളിയാക്കുകയോ ശാപവാക്കുകൾ പറയുകയോ അവരെ വിഷമിപ്പിക്കുകയോ നമ്മൾ ചെയ്യരുത്. നമുക്ക് വലുത് നമ്മളെ മക്കളാണ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ, നീ തന്ന സന്താനങ്ങളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് ഈ കണ്ണിന് കുളിർമയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ലോകത്ത് ഞങ്ങൾക്ക് വിജയിക്കാൻ നീ ഞങ്ങളെ മക്കൾക്ക് അല്ലാഹുവേ പടച്ചവനെ ഈ ലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളെ ഈ മജ്‌ലിസുകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് മക്കളെ ശകാരിക്കുകയോ മാർക്ക് കുറഞ്ഞതിന്റെ പേർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അവരെ വിഷമപ്പെടുത്തുന്ന വാക്കുകൾ പറയുകയോ ഒന്നും നമ്മൾ ചെയ്യരുത്. നല്ല വാക്കുകളോട് അവർ പറയുക, ചരിത്രങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. മോനെ, തോറ്റു പഠിച്ചവർ ലോകം കീഴടക്കിയവരുണ്ട്, തോറ്റവർ ലോകം കീഴടക്കിയവരുണ്ട്, പഠിച്ചവർ ലോകം കീഴടക്കിയവരുണ്ട്, എല്ലാം ഈ സമൂഹത്തിലുണ്ട്. വിഷമിക്കല്ലേ പൊന്നെ. വിജയിച്ചവർക്ക് അഭിനന്ദനങ്ങൾ നൽകുക, അവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകുക. അതുപോലെ നമ്മൾ അവനെ പോലെ ആകാൻ ആഗ്രഹിക്കുക, അതുപോലെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്താൻ നമ്മൾ ആഗ്രഹിക്കുക. അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ.